വീടുകൾ കയറിയിറങ്ങി ചെരുപ്പ് വിൽക്കുന്ന ഒരാൾ ഒരു അടഞ്ഞു കിടക്കുന്ന വീടിന് മുന്നിലെത്തിയപ്പോൾ മുറ്റത്തൊരു കുട്ടി നിൽക്കുന്നത് കണ്ടു. കുട്ടിയോട് ചോദിച്ചു, അമ്മ വീട്ടിലുണ്ടോ? ഉണ്ടെന്ന് മറുപടി കിട്ടിയപ്പോൾ അയാൾ കാറിനകത്ത് നിന്ന് കുറച്ച് ചെരുപ്പൊക്കെ എടുത്തിട്ട് വീട്ടിൽ വാതിലിൽ മുട്ടി. ഏറെ നേരം മുട്ടിയിട്ടും ആരും പുറത്തേക്ക് വന്നില്ല. അയാൾ കുട്ടിയോട് വീണ്ടും ചോദിച്ചു, അമ്മ വീട്ടിലില്ലേ? ഉണ്ട്, അവൻ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെന്തേ ഇതുവരെ ആരും പുറത്തേക്ക് വന്നില്ല? അയാൾ ദേഷ്യത്തോടെ കുട്ടിയോട് ചോദിച്ചു. കുട്ടി പറഞ്ഞു, എന്റെ അമ്മ എന്റെ വീട്ടിലാണ്, ഇത് എന്റെ വീടല്ല. കാണുമ്പോൾ മുഴുവൻ കാണണം, കേൾക്കുമ്പോൾ മുഴുവൻ കേൾക്കണം. കാണുന്നതിന്റെയും കേൾക്കുന്നതിന്റെയും പാതി മാത്രം മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കിയതിന്റെ പാതി അർത്ഥസത്യങ്ങളും അസത്യങ്ങളുമാകുമ്പോൾ ധാരണകളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള അകലം കൂടും. കണ്ണുകൊണ്ട് കണ്ടതാണ്, കാതുകൊണ്ട് കേട്ടതാണ് എന്നൊക്കെ അവകാശപ്പെട്ട് സത്യങ്ങളെ തിരയുമ്പോൾ ചിലതുകൂടി നമ്മൾ ഓർക്കണം. കാണുന്നവയുടെ പിന്നാമ്പുറങ്ങളിൽ കാണാത്തവ ചിലത് ഒളിഞ്ഞിരിപ്പുണ്ടാവും. എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ പ്രദർശിപ്പിക്കാറുള്ളൂ. നോക്കുന്നവരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് വ്യക്തതയിൽ മാറ്റം വരും. പങ്കുവയ്ക്കപ്പെടുന്ന ഓരോ വാക്കും അതിന്റെ അർത്ഥത്തിലും ആഴത്തിലും മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരണമെന്നില്ല. ഇടപഴകുന്നവരുടെ മനോനിലയ്ക്കനുസരിച്ച് കാഴ്ചയിലും കേൾവിയിലും വ്യതിയാനങ്ങൾ സംഭവിക്കാം. കേൾക്കുന്നതും കാണുന്നതും അതേപടി വിശ്വസിക്കുമ്പോഴാണ് ആളുകൾ തമ്മിലുള്ള അകലം കൂടുന്നതും ആത്മബന്ധങ്ങൾ പലതും വേഗത്തിൽ മുറിയുന്നതും. കാണുന്ന കാഴ്ചയ്ക്ക് മുൻപിലും പിന്നിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് കൂടി തിരയുന്നത് നല്ലതാവും, അല്ലേ?